കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും ഉത്സവ കൊടിയേറ്റത്തിനുള്ള കൊടിക്കൂറകൾ ഒരുങ്ങുന്നത് പയ്യന്നൂരിൽ നിന്നാണ്. ഏറെ ക്ഷമയും കൃത്യതയും ആവശ്യമുള്ള കൊടിക്കൂറകൾ തുന്നിയെടുക്കുകയാണ് കൊക്കാനിശ്ശേരിയിലെ ഗോപി തണ്ട്രാൻ.
ക്ഷേത്രങ്ങളിൽ ഉത്സവത്തോടനുബന്ധിച്ച് കൊടിയേറ്റം ഉണ്ടാകാറുണ്ട്. അത്തരം കൊടിക്കൂറകൾ, ശക്തിക്കുട ഇവയൊക്കെയും ആ, ന- നിർമ്മിക്കുന്ന ഗോപിയേട്ടനൊപ്പമാണ് ഞാനിപ്പോൾ ഉള്ളത്. കൊക്കാനിശ്ശേരിയിലെ ഗോപിയേട്ടൻ, നമസ്കാരം. ജില്ലയ്ക്കകത്തും പുറത്തുമുള്ള ക്ഷേത്രങ്ങളിലെ കൊടിക്കൂറ ഒക്കെ ഇവിടെ ഇവിടെ നിർമ്മിക്കുന്നുണ്ട്.
എല്ലാം
എത്ര വർഷമായിട്ട് ഈ മേഖലയിലുണ്ട്?
അതൊരു പതിനഞ്ച് കൊല്ലമായി, പതിനഞ്ച് കൊല്ലം
പതിനഞ്ച് വർഷമായി. ആഹാ. ഈ സാധാരണ തയ്യൽ പണിയിൽ നിന്ന് എന്ത് വ്യത്യാസമാണ് ഇതിനുള്ളത്?
അങ്ങനെ. ഇതും കുറച്ച് പണിയില്ല, ഇതാണ്.
ആ
അത് കണക്കായിട്ട് ഒരു ഇതായിട്ട് എടുക്കണം, എല്ലാം ഒരു ഒരു ഇതായിട്ട് എടുക്കണം, എന്നാലേ അത് നടക്കൂലൂ.
ആഹാ ആഹാ
കുറേ പണിയില്ലാന്ന്.
ഓക്കെ. ഈ തയ്യൽ
ഒരു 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 ഇതാവണമെങ്കിൽ മൂന്ന് ദിവസം എടുക്കേണ്ടി വരും. നല്ലതാണ് കൊടുക്കുക, മൂന്ന് ദിവസം എടുക്കും പണിയൊക്കെ.
ആ ഒരു കൊടിക്കൂറയ്ക്ക് മൂന്ന് ദിവസമെങ്കിലും നമ്മൾ പണിയെടുക്കേണ്ടി വരും. അപ്പൊ ഇതിന്റെ തുണികളൊക്കെ ക്ഷേത്രക്കാർ തന്നെ വന്ന് തരുന്നതാണോ?
അല്ലല്ല, അത് ഞാൻ മേടിച്ചിട്ട് അവർ പറഞ്ഞിട്ട് ഞാൻ മേടിച്ചിട്ട്
അതെ, ഇപ്പൊ ക്ഷേത്ര ഭാരവാഹികൾ വന്ന് അത് ചെയ് ആ ഒരു ഓർഡർ തരുന്നു, അതിനനുസരിച്ചുള്ള തുണികളൊക്കെ നമ്മൾ ഇവിടുന്ന് വാങ്ങിക്കുന്നു.
ഞാൻ അപ്പം അതെനിക്ക് തരും.
അപ്പൊ എങ്ങനെയാണ് ഇതിന്റെ ചിത്രം കാണിച്ചു തരികയാണോ, എങ്ങനെയാണ്?
അത് അവർ മോട്ടർ കൊണ്ട് തരും, അവർക്ക് അല്ലെങ്കിൽ ചിത്രം ഫോട്ടോ കാണിച്ചു തരും, അങ്ങനെ അടിച്ചിട്ട്
ഉം. ആഹാ അതെ. അപ്പോ ഈ പതിനഞ്ച് വർഷത്തിന് മുൻപേ തന്നെ തയ്യൽ തൊഴിലാളിയാണ്.
ഞാൻ ആ ആ ആ അത് ഒരു മുപ്പത് കൊല്ലമായിട്ട് കൊടുക്കുന്നു.
ആ ആഹാ. എങ്ങനെയാണ് ആദ്യം ഏത് ക്ഷേത്രത്തിന്റെ ചെയ്തെന്ന് ഓർമ്മയുണ്ടോ?
അതൊന്നും ഓർമ്മയില്ല. അതും തരുവാന്ന് ആദ്യം പറഞ്ഞു, തരൂ തരു പയ്യനും തരും.
തെരു, പയ്യന്നൂർ തെരുവിലത്തെ ക്ഷേത്രത്തിലാണ്. ഇപ്പോ കാസർഗോഡ് ജില്ലയിലേക്ക് ഒട്ടേറെ ക്ഷേത്രങ്ങൾ അല്ലെ?
കാസർഗോഡ്
ഏതൊക്കെ ക്ഷേത്രങ്ങളാണ്
അത് ഇതിലോ വരുന്നുണ്ട്.
ആ
അന്നൊന്നും നമ്മൾ ചോദിക്കില്ല, അവർ ഓർഡർ തരും, ആ കമ്മിറ്റിക്കാർ ഓർഡർ തരും, ചെയ്ത് കൊടുക്കുകയില്ല.
നമ്മൾ ചെയ്തു കൊടുക്കും.
പിന്നെ ഏത് അമ്പലത്തിലൊന്നും
അതെ. അപ്പൊ ഇത് സ്ത്രീരൂപം അല്ലെ, പുരുഷരൂപം, അത്തരത്തിലുള്ള കൊടിക്കൂറകളൊക്കെയാണ്.
അവർ പറയും, അന്നേരം നമ്മൾ അടിക്കും. അത് എനിക്ക് സ്ത്രീയാണെങ്കിൽ പുരുഷന്മാരാണെങ്കിൽ.
ഉം ഉം ഉം. അങ്ങനെ പറയും. പിന്നെ ഈ പിന്നെ എന്തൊക്കെയാണ് ഇവിടെ അടിക്കുന്നത്?
പിന്നെ മാലാപ്പ്, തെയ്യത്തിൻ്റെ മാലാപ്പ് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്, അതടിക്കും.
ആ ആ ആ
പിന്നെ മേക്കട്ടി പറഞ്ഞിട്ടുണ്ട്, അതടിക്കും.
ആ
പിന്നെ സത്തിക്കൊട, പിന്നെ എന്തെല്ലാം ഉണ്ട്, എന്തെല്ലാം ഒരു ഇതുണ്ട്.
ആഹാ. ഇതിന് ആ അതായത് അതിന് പിന്നിലോട്ട് ചിന്തിക്കാറില്ല, ഇതൊക്കെ എന്താണ്, ഇതിന്റെ ഒരു കഥ എന്താണ് എന്നൊന്നും നമ്മൾ നോക്കാറില്ല.
അവർ പറയുന്ന സാധനം അടിച്ചു കൊടുക്കും. ഇല്ല ഇല്ല, ഒന്നും നമ്മൾ പറഞ്ഞേൽപ്പിക്കുന്ന പണി.
നമ്മൾ ഏൽപ്പിക്കുന്ന ആ ഒരു പണി ചെയ്തു കൊടുക്കുകയാണ്.
അതെ അതെ, അമ്പലത്തിലേക്കാന്നുകൊണ്ട് അങ്ങനെ അവർ പറയും, അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞ് ചെയ്യും.
അപ്പോൾ ഈ പതിനാല് വർഷത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്, അതുകൊണ്ട് ഏറ്റവും ഭംഗിയായി ചെയ്തുകൊണ്ട് തന്നെ ആയിരിക്കാം ക്ഷേത്രങ്ങളിൽ നിന്ന് പിന്നെയും പിന്നെയും ഇവിടത്തേക്ക് തന്നെ വരുന്നത്.
ചെയ്ത്
ഒരു ക്ഷേത്രം തന്നെ വീണ്ടും അടുത്ത വർഷവും വരാറുണ്ട്.
വരും. പിന്നെ എല്ലാ കൊല്ലം വരും, എല്ലാ കൊല്ലം അവർ, എല്ലാ കൊല്ലവും അവർ വരും, ചോദിച്ചിട്ട് വരും.
ആഹാ, അതെ അല്ലേ? അപ്പോൾ മറ്റ് വർക്ക് ചെയ്യുന്നതും ഈ ക്ഷേത്രത്തിന്റെ വർക്ക് ചെയ്യുന്നതും പറഞ്ഞു പണിയിൽ കുറച്ച് ഒരു ഒരു കൊടിക്കൂറയ്ക്ക് തന്നെ മൂന്ന് ദിവസങ്ങളൊക്കെ വേണ്ടി വരും എന്ന് പറഞ്ഞു. അതല്ലാതെ നമുക്കതിനപ്പുറം ഒരു ഒരു സന്തോഷം തോന്നുന്നതോ അതൊക്കെ ഏത് ജോലി ചെയ്യുമ്പോഴാണ്?
ഇതും എല്ലാം ചെയ്യുമ്പോൾ ഉണ്ട്, പക്ഷെ ഇതാകുമ്പോൾ വേറെ തന്നെ ഒരു ഇതാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു ദിവസത്തോണ്ട് ആക്കുന്ന കൊടിക്കുറിയുണ്ട്, ഒറ്റ ദിവസത്തുണ്ട്.
ഉണ്ട്.
അത് ഒരു ഭാഗം മാത്രമാണ്.
ആ,
ബാക്കി ഇത് വലിയതാകുമ്പോൾ രണ്ട് ഭാഗത്തും വരണം, ഒരേ കണക്കെ വരണം, ഒരേ ഇത് വേണം, ആണിൻ്റെ പെണ്ണിൻ്റെ വേണം, എല്ലാം വേണം.
രണ്ട് ഭാഗം. ആഹാ, ഈ ശക്തിക്കൂടയും അതുപോലെ ഓരോ ക്ഷേത്രത്തിലും വ്യത്യസ്തമാണ്.
ആ അത് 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 വേറെ വേറെ എന്തെല്ലാം ഉണ്ട്. അവർക്ക് മൃഗത്തിൻ്റെ അത് പറ്റില്ല, പിന്നെ മറ്റേ ഇനി മൃഗത്തിന് വേണം, അതെല്ലാം അവർ പറയും.
ആ ആ
മൃഗത്തിന് വേണ്ട, മൃഗത്തിന് പോട്ടം, ആ ഇത് പോട്ടം കണ്ടോ, ആ മൃഗത്തിൻ്റെ വേണ്ട, പിന്നെ വേറെ ദൈവത്തിൻ്റെ വേറെ ദൈവത്തിൻ്റെ അങ്ങനെ വേണം, അങ്ങനെ പറഞ്ഞു തരും.
അതെ. ആഹാ ആഹാ.
അങ്ങനെ ആക്കലാണ്.
അപ്പൊ ഈ പറയുന്നത് പോലെ ഒരേ കൊടിക്കൂറയ്ക്ക് തന്നെ നമ്മൾ ഒരുപാട് ദിവസത്തെ പണികളുണ്ട്, ഒപ്പം നമ്മുടെ മനസ്സിന്റെ ഒരു ഏകാഗ്രതയും അതിൽ വേണം അല്ലേ?
പിന്നെ പിന്നെ
കാരണം അവർ പറയുന്ന ഡിസൈനുകളൊക്കെ തെറ്റിപ്പോവരുത്.
പിന്നെ അടി അടീൻ്റെ കാര്യം പറയും. പതിനഞ്ചടിയാന്നൊരു ഇതുണ്ടാവില്ല, കൊടുക്കും കൊടുക്കും ഞാൻ വേണ്ടുന്നു.
ആഹാ. അപ്പൊ ഏറെ ശ്രദ്ധ വേണ്ടുന്ന ഒരു ജോലി തന്നെയാണ്. ഏറെ ശ്രദ്ധ വേണ്ടുന്ന അല്ലെങ്കിൽ കൃത്യത വേണ്ടുന്ന ഒരു ജോലി തന്നെയാണ് ക്ഷേത്രത്തിലെ കൊടിക്കൂറയും മറ്റ് കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കുന്നത്. പതിനാല് വർഷത്തോളമായി തൻ്റെ ഈ ഒരു കർമ്മ മേഖലയിൽ കൃത്യമായ ഇടം തേടുകയാണ് ഗോപിയേട്ടൻ. ഗോപിയേട്ടന് എല്ലാ ഭാവുകങ്ങളും നേരുകയാണ്. നെറ്റ്വർക്ക് ന്യൂസിന് വേണ്ടി ക്യാമറമാൻ സുമേഷിനൊപ്പം കെ എൻ വർഷ.